നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ കഴിഞ്ഞ ദിവസം നീരിൽ തളച്ചിരുന്നു. അതിൻ്റെ video V M Pradeep media നൽകുകയുണ്ടായി. ഇവിടെ പാമ്പാടി രാജനെ സംബന്ധിച്ച് അവൻ്റെ നീരുകാലം ആരംഭിച്ചപ്പോൾ തന്നെ പാമ്പാടി രാജനെ സംബന്ധിച്ചുള്ള ചില പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ശക്തമാണ്. പാമ്പാടി രാജൻ്റെ പാപ്പാന്മാരെ ഉടൻ തന്നെ മാറ്റുന്നു. പുതിയ പാപ്പാന്മാരാണ് നീരുകാലം കഴിഞ്ഞ് അഴിക്കുന്നത്. അതിൽ ചില പാപ്പാന്മാരെ ചില സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ തീരുമാനിക്കുകയും അവർ അത് പരസ്യപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യം നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണ് പാമ്പാടി രാജൻ്റെ കാര്യത്തിൽ ഇത്തരത്തിലുള്ള കുപ്രചരണങ്ങൾ നടക്കുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. പാമ്പാടി രാജൻ ഇപ്പോൾ നീരുകാലത്തിൽ സുഖചികിത്സയും നീരുകാലത്ത് നല്ലതായിട്ട് നീരൊലിക്കുന്നുണ്ട്. മഴക്കാലമായതോടുകൂടി നല്ലതായിട്ട് നീര് നല്ല നിലയിൽ പോകുന്നതായിട്ടാണ് പാപ്പാന്മാർ നമ്മളോട് സൂചിപ്പിക്കുന്നത്, ഉടമസ്ഥർ സൂചിപ്പിക്കുന്നത്. മതപ്പാട് കാലത്തോടൊപ്പം തന്നെ അവൻ്റെ ആരോഗ്യകാര്യങ്ങളിലുള്ള പരിരക്ഷ വളരെ കൃത്യമായി നടക്കുന്നുണ്ട്. അവനിപ്പോൾ ധാരാളമായി തീറ്റ തിന്നുന്നുണ്ട്. അതുപോലെ മരുന്നുകൾ, മതപ്പാട് കാലത്തെ ആരോഗ്യ പരിചരണമെല്ലാം കൃത്യമായി രാജന് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഇവിടെ ഇട്ടിരിക്കുന്ന വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകും. രാജൻ ഒരു കുഴപ്പവുമില്ല, രാജനൊരു കുഴപ്പവുമില്ല. അതിൻ്റെ പാപ്പാന്മാരായ സതീഷ്, മനോജ്, രതീഷ്, അതുപോലെ തന്നെ പാമ്പാടി രാജനെ സഹായിക്കാനെത്തുന്ന അനീഷ് ഉൾപ്പെടെയുള്ളവർ അതിൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുകയും ഉടമസ്ഥർ അതിനു വേണ്ട എല്ലാ വിഭവങ്ങളും ഒരുക്കിത്തരികയും അവൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ചൊപ്പം നിൽക്കുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ സീസണിൽ രാജന് ഉണ്ടായ ചെറിയ വയറ്റിലെ സംബന്ധമായ ചില ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് നമ്മൾ അറിഞ്ഞു. ആ സമയത്തൊക്കെ പാപ്പാന്മാരുടെ ഒരു പരിചരണം എന്ന് പറയുന്നത് വിലമതിക്കാനാവാത്തതാണ്. രാജൻ രോഗബാധിതനായപ്പോൾ പാമ്പാടി രാജൻ്റെ ഇപ്പോഴത്തെ നിലവിലുള്ള പാപ്പാന്മാർ രാവു പകലാക്കി അവനെ ശുശ്രൂഷിക്കാൻ വേണ്ടി ഉണ്ടായിരുന്നു. പല ആനകൾ, ഇപ്പം നമുക്ക് വനം വകുപ്പിലെ ആനകളെ സംബന്ധിച്ചുള്ള ചില പരാതികൾ ഉയരുന്നത്, ഇപ്പം നീലകണ്ഠൻ, കോടനാട് നീലകണ്ഠൻ കഴിഞ്ഞ ദിവസം ചെരിഞ്ഞു. കോടനാട് നീലകണ്ഠൻ കഴിഞ്ഞ ദിവസം ചെരിയുമ്പോൾ അതിനുള്ളൊരു പ്രധാന കാരണങ്ങളിലൊന്നായി, പല കാരണങ്ങളിലൊന്നായി പറയുന്നത് അവനെ ട്രിപ്പിടാൻ സമ്മതിക്കത്തില്ലായിരുന്നു. അവൻ സൂചി, അവൻ നിലത്ത് ഇരിക്കില്ല, അവൻ സൂചി കാണുന്നത് പേടിയായിരുന്നു. അപ്പം അതിൻ്റെ പുറത്ത് കയറാൻ, പുറത്ത് കയറി മെനക്കെട്ട് അത് ചെയ്യുവാൻ ആ ട്രിപ്പിട്ട് കൊടുത്ത് അവൻ വാശി പിടിച്ചാലും അതിനെ അതിജീവിച്ചുകൊണ്ട് ആ ട്രിപ്പ് കൊടുത്ത് ആ മരുന്ന് ആനയുടെ ശരീരത്ത് നൽകുവാനുള്ള സംവിധാനം കോന്നിയിൽ നീലകണ്ഠൻ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നില്ല, അതിനുള്ള പാപ്പാന്മാരുണ്ടായിരുന്നില്ല. പക്ഷെ പാമ്പാടി രാജനെ സംബന്ധിച്ചിടത്തോളം പാമ്പാടി രാജന് അത്തരത്തിലുള്ള വാശി പിടിച്ചാൽ അതിൻ്റെ അവൻ്റെ പുറത്ത് കയറിയിരുന്ന് തോട്ടിക്കമ്പുമായിട്ട് അതിൽ ട്രിപ്പിൻ്റെ ബാഗ് കണക്ട് ചെയ്ത് വളരെ ബുദ്ധിമുട്ടിയാണെങ്കിലും മണിക്കൂറുകൾ അതിനുവേണ്ടി മെനക്കെട്ട് അത് ചെയ്യാൻ തയ്യാറുള്ള പാപ്പാന്മാരായിരുന്നു ആ സതീഷും മനോജും അതുപോലെ രതീഷുമൊക്കെ. അതിൻ്റെ മാനേജര്, അതിൻ്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഒരു കൂട്ടായിട്ട്, അതുപോലെ തന്നെ ഉടമസ്ഥൻ റജിറ്റ് വരെ നിന്നുകൊണ്ട് ആനയെ അക്കാര്യത്തിൽ പരിചരിക്കുന്ന കാര്യത്തിൽ വലിയ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ക്രൈസിസ് പാമ്പാടി രാജൻ അഭിമുഖീകരിക്കുന്ന സമയത്തിൽ അവൻ്റെ അവനെ ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ പാപ്പാന്മാരാണ് സതീഷ് ഉൾപ്പെടെയുള്ളവർ. അവർ പെട്ടെന്നങ്ങ് മാറ്റി എന്നൊരു പ്രചരണം ആർക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു പ്രചരണം നടത്തുന്നത് എന്നുള്ളൊരു ചോദ്യമുണ്ട്. എന്താണ് ഇത്തരം പ്രചരണം നടത്തുന്നവർക്ക് കിട്ടുന്ന ആഹ്ലാദമെന്ന് മനസ്സിലാകുന്നില്ല. ഇത് ഇതിൻ്റെ ഉടമസ്ഥരോ മറ്റുള്ളവരോ ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല. ഉടമസ്ഥർ പോലും അറിയാതെ പാപ്പാന്മാരെ മാറ്റുന്ന രീതി ചിലരങ്ങ് പ്രഖ്യാപിക്കുകയാണ്. ഇന്ന ഇന്ന ആളുകളാണ് പാമ്പാടി രാജൻ്റെ പാപ്പാന്മാരെന്ന നിലയിൽ ഒരു പ്രഖ്യാപനം നടത്തി കാര്യങ്ങൾ ചെയ്യുന്നതാണ്. അത് പാമ്പാടി രാജനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആരാധനയും പാമ്പാടി രാജനെ സ്നേഹിക്കുന്നു ഇഷ്ടപ്പെടുന്നുമൊക്കെ ഒരു വശം. പക്ഷേ വെറുതെ നിലവിൽ നിൽക്കുന്ന പാപ്പാന്മാരെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത് ശരിയായ രീതിയല്ല. അത്തരം ആളുകൾ അത് അവസാനിപ്പിക്കണമെന്നാണ് വി എം PRADEEP മീഡിയയ്ക്ക് സൂചിപ്പിക്കാനുള്ളത്. ഇതുവരെ പാമ്പാടി രാജൻ്റെ പാപ്പാന്മാരെ മാറ്റുകയോ അത്തരത്തിലൊരു തീരുമാനം അതിൻ്റെ ഉടമസ്ഥർ എടുക്കുകയോ ചെയ്തിട്ടില്ല. ഇപ്പം കഴിഞ്ഞ ദിവസവും നമ്മൾ പാമ്പാടി രാജൻ്റെ അടുത്ത് പോയിരുന്നു. പാമ്പാടി രാജൻ്റെ അടുത്ത് മനോജും രതീഷും ഉണ്ടായിരുന്നു. സതീഷ് വീട്ടിലേക്ക് പോയിരിക്കുകയാണ്. മൂന്നാലഞ്ച് ദിവസത്തിനുള്ളിൽ സതീഷ് തിരിച്ചു വരും. ഇത് അവിടുത്തെ നിലവിലുള്ള സാഹചര്യം ഇതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഇത് നടത്തുന്നവർ അവസാനിപ്പിക്കണമെന്നാണ് സൂചിപ്പിക്കാനുള്ളത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.